KODALY മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന റാലി സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് സൈദലവി ഫൈസി, മഹല്ല് പ്രസിഡന്റ് ലത്തീഫ് കൊല്ലേരി, മുഹമ്മദ് റഫീഖ് നുജൂമി, കമറുദ്ദീൻ അസ്ഹരി, സലീം മൗലവി, യാസീൻ യമാനി, മുഹമ്മദ് മണിയാട്ട്കുടി, സനൂപ് പോക്കാകില്ലത്ത്, ദിൽഷാദ് പോക്കാകില്ലത്ത്, ഹക്കീം കളിപറമ്പിൽ, അൻവർ പാണ്ടികശാലപറമ്പിൽ, അജ്മൽ ചേമ്പോത്ത് പറമ്പിൽ, സിദ്ദിഖ് താണിപ്പിള്ളി എന്നിവർ സി എച്ച് സാദത്ത് സാബു പോക്കാക്കില്ലത്ത്, സിറാജുദ്ദീൻ വലിയകത്ത് നേതൃത്വം നൽകി.
റാലിയാണ്. പ്രവാചക പ്രകീർത്തനങ്ങൾക്കൊപ്പം ചടുലമായ ചുവടുകളിലൂടെ വിസ്മയിപ്പിക്കുന്ന ദഫ്മുട്ടിന്റെയും പ്രവാചക അനുരാഗത്തിന്റെ ഇശലുകൾ കോർത്ത ഇമ്പമാർന്ന മദ്ഹിന്റെയും അകമ്പടിയോടുകൂടി ഈ വഴിത്താരകളെ പൂക്കടലാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ലോകത്തുയർക്കൊണ്ട മനുഷ്യർക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോക ചരിത്രത്തിലെ അത്യുന്നതനായ മനുഷ്യ സ്നേഹി. മദീനയിലെത്തിയ ക്രൈസ്തവ പുരോഹിതർക്ക് ആരാധനാ സമയമായപ്പോൾ മദീന പള്ളിയുടെ ചാരത്ത് ആരാധന അർപ്പിക്കുവാൻ അവസരം നൽകി മതസൗഹാർദ്ദത്തിന്റെ മഹനീയ ബാലപാഠങ്ങൾ ലോകത്തിന് പഠിപ്പിച്ച ലോകം തന്നെ ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ പ്രവാചകൻ. അയൽവാസിയെ മതമില്ലാത്തവനാണെങ്കിലും അവനെ ആദരിക്കണമെന്ന വിശ്വാസ സമൂഹത്തോട് ഉപദേശിച്ച പ്രവാചകൻ. ഭൂനിവാസികൾക്ക് നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞാൽ ആകാശത്തിന്റെ നിങ്ങൾക്ക് കരുണ വർഷിക്കുമെന്ന് ഉപദേശിച്ച സഹജീവ സ്നേഹത്തിന്റെ ദർശനങ്ങൾ പകർന്നു നൽകിയ
നന്മയുടെയും മന്ദഹാരത്തിന്റെയും ഇരുൾ നിറഞ്ഞ മാനവ നൂറ്റാണ്ടിൽ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ നിലാവ് പരത്തിയ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി എണ്ണൂറാമത് ജന്മദിനം ലോകമെമ്പാടുമുള്ള പ്രവാചക സമുചിതമായി കൊണ്ടാടുമ്പോൾ, പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും KODALY മഹല്ല് കമ്മിറ്റിയുടെയും നബിദിനാഘോഷ കമ്മിറ്റിയുടെയും ഒരായിരം ഒരായിരം നബിദിനാശംസകൾ.
അന്ത്യപ്രവാചകരുടെ ആയിരത്തി എണ്ണൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, കോർദോവയുടെ വഴിയോരങ്ങൾ.